ഹായ് ഫ്രണ്ട്സ്, നമുക്കിത് വായിച്ചു നോക്കിയാലോ. എനിക്ക് ദാഹിക്കുന്നു. ചാട്ടയടിയും മുൾമുടിയും ഇരുമ്പാണികളും വഴി രക്തം മുഴുവൻ വാർന്നുപോയി. എന്താ സംഭവം നമുക്ക് നോക്കിയാലോ. വചനം പറയുന്നു, അനന്തരം എല്ലാം നിറവേറിക്കഴിഞ്ഞുവെന്ന് അറിഞ്ഞ് തിരുവെഴുത്ത് പൂർത്തിയാകാൻ വേണ്ടി യേശു പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനമാണ് ഇത്. അത് നമുക്ക് നോക്കാം. കുരിശിൽ തൂങ്ങി മരിക്കുന്ന വ്യക്തികൾക്ക് അതികഠിനമായ ദാഹം അനുഭവപ്പെടുക തികച്ചും സ്വാഭാവികം തന്നെ. തലേ രാത്രിയിലെ അന്ത്യത്താഴത്തിന് ശേഷം യേശു ഒന്നും ഭക്ഷിച്ചിട്ടില്ല,കുടിച്ചിട്ടുമില്ല. ചാട്ടയടിയും മുൾമുടിയും ഇരുമ്പാണികളും വഴി രക്തം മുഴുവൻ വാർന്നുപോയി. ഈ സാഹചര്യത്തിൽ എനിക്ക് ദാഹിക്കുന്നു എന്ന ക്രൂശിതൻ്റെ വിലാപം അക്ഷരാർത്ഥത്തിൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും. വിലാപം കേട്ട് മനസ്സലിഞ്ഞ പടയാളി വിനാഗിരിയിൽ കുതിർത്ത നീർപ്പഞ്ഞി അവൻ്റെ ചുണ്ടോടടുപ്പിച്ചു. യേശു അത് സ്വീകരിക്കുകയും ചെയ്തു. എന്നാൽ ഇതുമാത്രമല്ല ഈ ഗുരുമൊഴിയുടെ അർത്ഥസൂചനകൾ. യേശുവിൻ്റെ ദാഹം കുടിവെള്ളത്തിന് വേണ്ടിയല്ല, നീർപ്പഞ്ഞിയിൽ കിട്ടിയ വിനാഗിരി രുചിച്ചതുകൊണ്ടും ശമിക്കുന്നതുമല്ല. തിരുവെഴുത്തിൻ്റെ പൂർത്തീകരണത്തിനു വേണ്ടിയാണ് യേശു ഇത് പറഞ്ഞത് എന്ന് സുവിശേഷകൻ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടു സങ്കീർത്തന വാക്യങ്ങളാണ് ഇവിടെ ശ്രദ്ധേയമാകുന്നത്. പരിത്യക്തൻ്റെ രോദനവും പ്രത്യാശയും എന്ന് വിശേഷിപ്പിക്കുന്ന ഇരുപത്തിരണ്ടാം സങ്കീർത്തനമാണ് ആദ്യത്തേത്. അത് പറയുന്നത്, എന്തേ എന്നെ ഉപേക്ഷിച്ചു എന്ന യേശുവിൻ്റെ വിലാപം ഈ സങ്കീർത്തനത്തിൻ്റെ ആദ്യ വാക്യമാണ്. പീഡനത്തിൻ്റെ രൂക്ഷത വിശദീകരിക്കുന്നതാണ് ദാഹത്തെക്കുറിച്ചുള്ള പരാമർശം. എൻ്റെ അണ്ണാക്ക് ഓടിൻ്റെ കഷ്ണം പോലെ വരണ്ടിരിക്കുന്നു, എൻ്റെ നാവ് അണ്ണാക്കിൽ ഒട്ടിയിരിക്കുന്നു. ഇത് സങ്കീർത്തനം ഇരുപത്തിരണ്ട് പതിനഞ്ചിൽ പറയുന്നുണ്ട്. ദുസ്സഹമായ ദാഹത്തിൻ്റെ വിവരണമാണ് ഇത്. യേശു അനുഭവിക്കുന്ന ദാഹത്തിൻ്റെ നേർചിത്രം. അതോടൊപ്പം ദാഹത്തിന് അവർ എന്നെ വിനാഗിരി കുടിപ്പിച്ചു. ഇത് സങ്കീർത്തന പുസ്തകത്തിൽ അറുപത്തൊമ്പതാം വാക്യം ഇരുപത്തിരണ്ടിൽ പറയുന്നുണ്ട് എന്ന സങ്കീർത്തന വാക്യവും ഇവിടെ ശ്രദ്ധേയമാകുന്നു. പീഡിതൻ്റെ വിലാപങ്ങളായി സങ്കീർത്തനങ്ങൾ കണ്ടത് യേശുവിൽ പൂർത്തിയായി. എന്നാൽ യേശുവിൻ്റെ വിലാപത്തിന് കൂടുതൽ ആഴമേറിയ അർത്ഥമുണ്ട്. മുമ്പൊരിക്കൽ സമറിയായിലെ കിണറ്റിൻകരയിൽ ഇരിക്കുമ്പോൾ വെള്ളം കോരാൻ വന്ന സമറിയക്കാരിയോട് യേശു കുടിക്കാൻ വെള്ളം ചോദിച്ചു. തീർച്ചയായും ദാഹിച്ചതുകൊണ്ടാണല്ലോ കുടിവെള്ളം ചോദിച്ചത്. എന്നാൽ സംഭാഷണം അവസാനിക്കുമ്പോൾ യേശു ദാഹജലം കുടിക്കുകയല്ല, കൊടുക്കുകയാണ് ചെയ്തത്. ഒരിക്കൽ കുടിച്ചാൽ വീണ്ടും ദാഹിക്കുകയില്ലാത്ത സംതൃപ്തി നൽകുന്ന ജീവജലം കുടിക്കാനല്ല, കൊടുക്കാനാണ് യേശു ദാഹിക്കുന്നത്.
ദാഹിക്കുന്നവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. ഇത് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ ഏഴാം അധ്യായം മുപ്പത്തെട്ടാം തിരുവചനത്തിൽ പറയുന്നുണ്ട്. യേശു നൽകാനിരിക്കുന്ന പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ഒരു സൂചനയായിരുന്നു ഇത്. ക്രൂശിതൻ്റെ പിളർക്കപ്പെട്ട പാർശ്വത്തിൽ നിന്ന് രക്തവും വെള്ളവും ഒഴുകിയപ്പോൾ ഈ ദാഹത്തിൻ്റെ അർത്ഥം വ്യക്തമായി. ആത്മാവിനെ നൽകാൻ, പുതുജീവൻ, രക്ഷ, ദൈവപുത്രസ്ഥാനം നൽകാൻ വേണ്ടിയാണ് യേശുവിൻ്റെ ദാഹം. ഓരോ മനുഷ്യ വ്യക്തിയും ദൈവത്തെ പിതാവായി സ്വീകരിച്ച് ദൈവമക്കളുടെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതുവരെ ഈ ദാഹം തുടരും. ഇതാണ് ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം. യേശു എനിക്ക് വേണ്ടിയും ദാഹിക്കുന്നു. യേശുവിൻ്റെ ദാഹത്തിൽ നാമും പങ്കുചേരണം. എല്ലാ മനുഷ്യരും ദൈവമക്കളായി അംഗീകരിക്കപ്പെടുന്നതിന് വേണ്ടിയുള്ള ദാഹം. എനിക്ക് ദാഹിക്കുന്നു എന്ന് യേശു പറഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.